Hello friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നാണെങ്കിൽ പുതിയൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അത്തുവിനെ ഇന്ന് അംഗൻവാടിയിൽ വിടുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പൊ നമ്മൾ സ്കൂളൊക്കെ തുറക്കാൻ പോകുന്നില്ലേ, സ്കൂളൊക്കെ തുറക്കാൻ പോകല്ലേ. അപ്പം ഇന്നാണെങ്കിൽ അത്തുവിനെ അംഗൻവാടി വിടാൻ പോവാണ്. അവൻ രാവിലെ പോലെ അങ്ങ് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നേരം അംഗൻവാടി പോകാനായിട്ട് വഴക്കുണ്ടാക്കി അവൻ ബാഗൊക്കെ എടുത്തിട്ട് റെഡിയായി നിപ്പുണ്ട്. അത്തു ബാ, ഇറങ്ങി വാ. ദാണ്ട് ഇവനാണ് അവിടെ അംഗൻവാടി പോകാൻ നിൽക്കുന്നത്. മണിക്കുട്ടി വാ, മണിക്കുട്ടി വാ, വാടാ, നീ വാ. എല്ലാം വിളിച്ചു വരുത്തുമ്പോഴേ സമയാവും. നീ വന്നേ, വാ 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 വാ, വണ്ടിയിലോട്ട് കയറാം നമുക്ക്.
ചേച്ചിയുടെ കൂടെ.
വാ അത്തു വന്നേ. അത്തു അംഗൻവാടി പോകാനായിട്ട് തയ്യാറായി നിപ്പുണ്ട്. വാ വാ, കാറിലോട്ട് കയറാം. അമ്മ പിന്നെ നിർത്താ. ആണ്ട് വാ, അമ്മ വരും, വാടി. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് അംഗൻവാടിയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അംഗൻവാടിയുടെ അടുത്തോട്ട് പോവാണ്. അപ്പം അവിടോട്ട് കൊണ്ടുപോകുന്നപ്പോ ഞങ്ങൾ എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും കൂടി ചേർന്നാണ് അത്തുവിനെ കൊണ്ടാക്കുന്നത്. അപ്പം അവനാണെങ്കിൽ മണിക്കുട്ടിയുണ്ട് കൂടെ. അപ്പം മണിക്കുട്ടിയും ഇവരെല്ലാരും കൂടാണ് പോകുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയാലോ അംഗൻവാടിയുടെ അടുത്തോട്ട്? വാ, റോഡ് നോക്കിക്കോണം കേട്ടോ. പെതുക്കെ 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 പോ, പെതുക്കെ പോ. എന്റെ പൊന്നെ, ഇടുക്ക് എത്തു കേറി പോണം. പറഞ്ഞ പോലെ ശരിയാ മാമി പറഞ്ഞ, ശ്വാസം മുട്ടുന്നു. ആ പോ. അപ്പൊ ഇടുക്ക് വഴിയൊക്കെയാണ്, അപ്പൊ അതിലേക്കൂടാണ് പോകുന്നത്. അത്തു വാ, അത്തുവിനെ പിടിച്ചോണ്ട് പോടി. ചിമ്മു ചിമ്മു, അത്തുവിനെ പിടിച്ചോണ്ട് പോ. അപ്പൊ ഇടുക്കിനകത്തൂടെ കേറി പോണം. രണ്ട് സൈഡും മതിലല്ലേ? ഇത് അവിടോട്ട് ഇവിടെ വീടാണോ? അതാ അതാ മണിക്കുട്ടി കേറ്, ഇടയ്ക്കൂടെ കേറിക്കോ. നീ കേറിപ്പോ, നീ വാ, നീ പുറകെ പോണ്ട, പോ. മണിക്കുട്ടി അത്തുവിന്റെ കൈ പിടിക്കുവാ മണിക്കുട്ടിയെ. അപ്പൊ അത്തുവിന്റെ കയ്യിലൊക്കെ പിടിച്ചോണ്ടാണ് മണിക്കുട്ടി പോകുന്നത്. അങ്ങോട്ട് പോ. ഞാൻ ഇങ്ങനെ നോക്കുവാണെ, മൊബൈലിൽ നോക്കൊണ്ട് പോയാലേ അങ്ങ് താഴെ കിടക്കും. താഴെ നോക്കി വേണം പോവാനായിട്ട്. അപ്പോ എല്ലാം ജാഥയാടേ, ജാഥ. മാമിയെല്ലാം പുറകിലുണ്ടോ? എല്ലാരും കൂടെ ചേർന്നാ പോകുന്നേ. അപ്പൊ അവന്റെ അംഗൻവാടിയിലോട്ട് കേറുവാണ്. ഇത് വളഞ്ഞും തിരിഞ്ഞും ഒക്കെ പോണം കേട്ടാ. പോ പോ, വരൂ അത്തുവിന്റെ അംഗൻവാടിയിലോട്ട്. ഫ്രണ്ട്സ്, അപ്പൊ അവനെ കയറ്റി അംഗൻവാടിയിലോട്ട് കയറ്റുവാണ്. അപ്പൊ അത്തു എല്ലാം ഇപ്പൊ ആദ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറെ കൂട്ടുകാരുണ്ട്, അത്തുവിന് കുറെ കൂട്ടുകാരുണ്ട്. പിള്ളേരൊക്കെ ചെന്നിട്ട് ബഹളമൊക്കെ കേട്ടോടെ. അപ്പൊ നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. ഓ ഇതെന്തുവാ ഇത്? എല്ലാരും ഭയങ്കര ഇതാട്ടോ. നമുക്ക് അപ്പുറത്തൊക്കെ ഇവിടെ ഇഷ്ടം പോലെ. അപ്പൊ അത്തുവിനെ ആദ്യമായിട്ട് കൊണ്ടപ്പോ എല്ലാരും കൂടെ ചേർന്ന് ഇവിടെ കൊണ്ടാക്കാൻ വന്നു. എല്ലാരും പാട്ടൊക്കെയാണോ? എല്ലാരും
ആ,
എല്ലാരും പാട്ടൊക്കെയാണ്, നല്ല രസമുണ്ട്.
പുറത്തിറങ്ങി.
ആ, കൈയടിക്കേ. അങ്ങനെ അത്തു ഇവിടെ വിദ്യാർത്ഥിയായി. എല്ലാരും കൈയടിച്ച് നല്ല അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച് കയറ്റി വിട്ടു. എടുത്തു.
ഏതാ?
ആ, അവര് ടീച്ചറിന്റെ പേരെന്തുവാ? ടീച്ചറിന്റെ രഞ്ജിത.
ഈ ടീച്ചറിന്റെ?
ടീച്ചറിന്റെ ബിന്ദു. അപ്പൊ രണ്ട് ടീച്ചർമാരൊക്കെ.
ഇവരെല്ലാം.
കൂട്ടുകാരുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ. കൂട്ടുകാരുടെ പേരൊക്കെ പറഞ്ഞേ.
മോന്റെ പേര് പറഞ്ഞേ.
പേര് പറ. ഇവാൻ. അടുത്ത ആളുടെ പേര് പറ. ഇവാൻ. അടുത്ത ആളുടെ പേര് പറ.
പേര് പറഞ്ഞു കൊടുക്ക്.
പറ, പേര് പറ.
പേര് പറ. സിനിമ കാണിക്കും.
പേര് പറ മോന്റെ.
പേര് പറ.
രക്ഷിതെന്ന് പറ.
അയാന. അയാന.
കൈ താത്തിട്ടെ.
ഉം? അടുത്ത ആളുടെ പേര് പറ.
ആരാധ്യ.
ആരാധ്യ. നീലാഞ്ജന, നീലാഞ്ജന ഉണ്ടല്ലോ. അത് പറ. എന്തോ കേട്ടില്ല. ഇന്നലെ പറ. തുളസി കൃഷ്ണ. നീലാഞ്ജന ഉറക്കം എന്ന് പറഞ്ഞു മണിക്കുട്ടി.
മോനെ പേര് പറഞ്ഞേ.
ഏ, എന്തുവാ? ഓ, മൈക്ക് എന്തുവാന്നൊക്കെ നോക്കുക.
ഇല്ല, പേര് പറ.
അത്തുവിന്റെ സ്കൂളിലെ പേര് പറ അത്തുവേ. പറ. അദ്രിത്ത് പറയടാ അത്തുവേ.
അപ്പൊ അത്തുവിന്റെ കൂടെ ഒരുപാട് കൂട്ടുകാരല്ലേ?
ഉം, അത് ഒത്തിരി ഒരു കൂട്ടുകാരാ. അതുകൊണ്ടൊരു കാര്യം, ഇനി വഴക്കുണ്ടാക്കാൻ നീ പോരുമല്ലോ, ഇല്ലയോ? ഇത്രയും പേരുള്ളതുകൊണ്ട്. പക്ഷെ നല്ല രസമുണ്ട് ഇവിടെ എല്ലാരും കൂടെ. ഒന്നല്ലേ ബോറടിക്കാതെ കളിക്കുക. അവനാണെങ്കിൽ എല്ലാരും വേണമെന്നാണല്ലോ ഇഷ്ടം. അതാ ഇവിടെ ആയതുകൊണ്ട് പിള്ളേരെല്ലാം ഉള്ളതുകൊണ്ട് വഴക്കൊന്നും ഇല്ലാതെ കൊണ്ടുവരാത്തതിന്റെ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ടാവുന്നേ ഉള്ളൂ അവന്. എന്നിട്ട് രാവിലെ എന്നിട്ട് അമ്പലത്തിൽ പോകാൻ നേരത്ത് അമ്പലത്തിൽ പോയിട്ട് ഉടനെ പറയണേ, എനിക്ക് അംഗൻവാടി പോകാൻ, അംഗൻവാടി കൊണ്ടാക്കാൻ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു ഇവൻ. ഇവിടെ കൊണ്ടാക്കി ഇപ്പൊ ഇത്ര കൂട്ടുകാരെ കണ്ടുകൊണ്ട് ഇനി എന്തായാലും ഇല്ലേ ആത്തുവേ? ആ, ഇപ്പൊ മാഞ്ഞോടെ വീട്ടിൽ കാണിക്കുന്ന ഇപ്പൊ കാണിക്കുന്നില്ല. എന്തുവാടാ? അപ്പൊ ഞങ്ങള് പോവാണ്. അപ്പൊ അംഗൻവാടി വിടുന്ന സമയത്തായിരിക്കും ഞങ്ങള് വരുന്നത്. അപ്പൊ ഞങ്ങള് പോവാട്ടോ. ഞങ്ങള് വൈകിട്ടേ വരത്തുള്ളേ. ആ, ഉമ്മതാ.
വഴക്കുണ്ടാക്കല്ലേ കേട്ടോ, വഴക്കുണ്ടാക്കാൻ ചെയ്യില്ലേ. ഇവിടെ ഇരുന്ന് കളിക്കണം കേട്ടോ. കൂട്ടുകാരോടൊക്കെ ഒന്ന് കളിക്കുവോ? ഏ, എന്തുവാ അത്തുവേ, കൂട്ടുകാരോടൊന്ന് കളിക്കുവോ? ആ, കളിച്ചോണം. മണിക്കുട്ടിയേ, മണിക്കുട്ടിയേ, ഞാൻ പോവാട്ടോ. ആ, ഇപ്പഴാ. ഓക്കേ, ഇത്രയും കൂട്ടുകാരുണ്ട് കേട്ടോ അത്തുവിന്. അത്തുവേ, ഇത്രയും കൂട്ടുകാരുണ്ട്, കൂട്ടുകാരുടെ കൂടെ കളിച്ചോണേ. ഉച്ചക്ക് ചോറൊക്കെ ഉണ്ട് കേട്ടോ, ഉച്ചക്ക് ചോറൊക്കെ ഉണ്ട്. എന്തുവാ ഉച്ചക്ക് ചോറുണ്ടെന്ന്? എന്താടാ നേരെ ഇരുന്ന്. ഞാൻ മാറുവാ. പോട്ടെ പോട്ടെ, ടാറ്റാ ടാറ്റാ. ടാറ്റ ഇല്ലയോ? ടാറ്റ ഇല്ലയോ? അത്തു ടാറ്റ തടാ, ടാറ്റാ. ഏ, മോനോ? ഓ, നിൽക്കണ്ട, പോക്കോളാൻ പോവാനേ. Tata, bye, see you. Athu എന്താടാ സീ you വരാത്തെ? ആ, ടാറ്റാടാ, ആ, ടാറ്റാ ടാറ്റാ. അപ്പൊ ഞങ്ങള് അത്തുവിനെ ആക്കിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പൊ ഞങ്ങള് വൈകിട്ടായിരിക്കും ഇനി വരുന്നത്. ഇനി വരുമ്പോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ പോട്ടെ, ഞങ്ങള് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് അമ്പലത്തിലൊക്കെ പോകണം കേട്ടോ. ഇന്ന് താഴത്തുള്ളകട അമ്പലത്തില് സപ്താഹമൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അങ്ങോട്ട് പോകണം. ഇവനെ അറിയിക്കാതാണ് ഞങ്ങൾ പോകുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വരുന്നുണ്ടെന്ന് ബഹളം വെക്കും. അതുകൊണ്ട് അവനെ അറിയിക്കാതെ ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോവാം. ഓക്കെ, വാ.
വൈകിട്ട് വരുമ്പോൾ വിശേഷങ്ങളൊക്കെ അറിയാം.
ആ, എന്താ വിശേഷങ്ങൾ വൈകിട്ടായിരിക്കും അറിയുന്നത്, കാരണം ആദ്യത്തെ ദിവസമല്ലേ, അതുകൊണ്ടായിരിക്കും അതിന്റെതായ. അവനെ അറിയിക്കാൻ ഞങ്ങൾ അമ്പലത്തിലും പോകുന്നുണ്ട്.